Hi guys, welcome to our new video. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ തംബ്നെയിലിൽ കാണുന്നത് പോലെ തന്നെ പട്ടിദോഷം. ശരിക്കും അങ്ങനത്തെ ഒരു ദോഷമുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ദോഷത്തെ പറ്റി അറിയാവോ? ഇപ്പം ഞാൻ പറയുന്നൊരു കാര്യം നിങ്ങൾ ചിലർക്കെങ്കിലും ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മൾ ഇതിനെപ്പറ്റി അറിയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കടുകിൻ്റെ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്ത ടൈമിൽ നമുക്ക് വന്നൊരു മെസ്സേജാണ്. അപ്പോൾ ആ മെസ്സേജ് എന്ന് പറയുമ്പം ആ വ്യക്തി പറയുകയാണ്, ആ വ്യക്തി കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു ലാബിനെ വളർത്താൻ വാങ്ങി. അപ്പോൾ ഏകദേശം ഒരു 3-4 മാസത്തിന് ശേഷം ആ ലാബിന് WBCയുടെ കൗണ്ട് കുറവ് മൂലം അത് മരണപ്പെട്ടു. പിന്നെ അവർ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ബീഗിലിനെ വളർത്താൻ വാങ്ങി. അതും ഇതുപോലെ തന്നെ അസുഖം മൂലം അതും മരണപ്പെട്ടു. അപ്പം ആളിങ്ങനെ പറയാണ്, ആൾക്ക് എന്തോ ഒരു ദോഷമുണ്ട്, പട്ടി ദോഷമുണ്ട്, ആളുടെ വീട്ടിൽ പട്ടിയൊന്നും വാഴുന്നില്ല. അപ്പം അങ്ങനെയാണ് ആൾ നമ്മളോട് പറഞ്ഞത്. ശരിക്കും ഇതിങ്ങനെ ഒരു പട്ടി ദോഷമാണോ? അല്ലല്ലേ, ഇതെന്താണ്? ശരിക്കും ഒരു വൈറസാണ്. ഈ പാർവോ വൈറസിന്റെ പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞാൽ വൊമിറ്റിങ്ങും അതുപോലെ തന്നെ ലൂസ് മോഷനാണ്. ഈ വൊമിറ്റ് ചെയ്യുന്ന ടൈമിൽ ഈ വൈറസ് സ്പ്രെഡ് ആവുകയും അത് മറ്റ് ഡോഗായിട്ട് കോണ്ടാക്ട്സിൽ വരുമ്പോൾ ആ ഡോഗിനെയും ഇത് അഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പം നമ്മളോട് കുറേ പേരിങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഒരു വീടിൻ്റെ ഉള്ളിൽ മാത്രം, ആ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ മാത്രം വളരുന്ന ഒരു ഡോഗ് അല്ലെങ്കിൽ ഒരു പപ്പി, അതിനെങ്ങനെയാണ് ഈ വൈറസ് അഫക്റ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. കാരണം ഇപ്പം ഈ തെരുവിൽ കിടക്കുന്ന നായ്ക്കൾ, അവർക്കും ഇതുപോലെ തന്നെ വൈറസുകൾ വരാറുണ്ടല്ലോ. അപ്പം അവർ വൊമിറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പം റോഡ് അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലൊക്കെ വൊമിറ്റ് ചെയ്തിടും. നമ്മൾ പുറത്തോട്ടിറങ്ങുന്ന ടൈമിൽ നമ്മുടെ ചപ്പലിൽ അതുപോലെ തന്നെ ഈ വണ്ടികളുടെ ടയറിലൊക്കെ ഇത് പറ്റും. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ നമ്മുടെ വീട്ടിലെ ഡോഗ്സ് നമ്മളെ വന്ന് സ്മെല്ല് ചെയ്യുന്ന ടൈമിൽ ആ ടയറിലും ചപ്പലിലൊക്കെ സ്മെല്ല് ചെയ്യുമ്പോൾ അവരെയും ഈ ഒരു വൈറസ് അങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് അങ്ങനെയാണ് അവരെയും കൂടി അഫക്റ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് വീട്ടിൻ്റെ ഉള്ളിൽ മാത്രം വളരുന്ന, മീൻസ് വേറെ ഒരു കോണ്ടാക്ട്, വേറെ പുറത്തൊരു ഡോഗായിട്ട് കോണ്ടാക്ട് ഇല്ലാത്ത ഒരു ഡോഗിനോ പപ്പിക്കോ ഒക്കെ ഈ വൈറസ് അഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ പാർവോ വൈറസ് നമുക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഡോഗിന് വന്നു കഴിഞ്ഞാൽ അവർ പറയും സാധാ ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് വീടും വീടിൻ്റെ ചുറ്റുപാടൊക്കെ ക്ലീൻ ചെയ്താൽ പോരെയും ചോദിക്കാറുണ്ട്. അത് അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ലിക്വിഡ് ഉപയോഗിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഒരിക്കലും നമുക്ക് ആ വൈറസിനെ നശിപ്പിക്കാൻ സാധിക്കില്ല. അതിന് നമ്മൾ മെയിനായിട്ട് ബ്ലീച്ചിങ് പൗഡർ തന്നെ യൂസ് ചെയ്യണം. കാരണം ഇപ്പം വീട്ടിലൊരു ഡോഗിന് പാർവോ വൈറസ് വന്നു, അത് കംപ്ലീറ്റ് ആയിട്ട് മാറി ഓക്കെ ആയിട്ട് നമ്മൾ പിന്നീട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടും അതുപോലെ നമ്മുടെ ചുറ്റുപാട് പരിസരം ഫുള്ളായിട്ട് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പം മാത്രമേ ഈ വൈറസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നശിച്ചു പോവുള്ളൂ. ഈ സാധാരണ ലൈസോൾ അതുപോലെ തന്നെ നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന മറ്റ് ലിക്വിഡ്സ് ഒക്കെ ഉപയോഗിച്ച് ഒരിക്കലും നമുക്ക് ഈ വൈറസിനെ നശിപ്പിക്കാൻ സാധിക്കില്ല. അതിന് നമ്മൾ കറക്റ്റായിട്ട് ബ്ലീച്ചിങ് പൗഡർ തന്നെ ഉപയോഗിക്കുകയുള്ളൂ. കാരണം ഈ വൈറസ് എന്ന് പറയുന്നത് വർഷങ്ങളോളം നമ്മുടെ മണ്ണിൽ നിലനിൽക്കും ഈ വൈറസ്. അപ്പം ഇപ്പോൾ ഒരു ഡോഗിനെ ബാധിച്ചു, ആ ഡോഗ് മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു പപ്പീനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അതിനെ അപ്പോൾ തന്നെ അത് അഫക്റ്റ് ചെയ്യും. അപ്പം ഏകദേശം ഒരു 2-ഓ 3-ഓ വർഷങ്ങൾക്ക് ശേഷം മാത്രമേ, എന്ന് വെച്ചാൽ ഇത്രയും ബ്ലീച്ചിങ് പൗഡറൊക്കെ ഉപയോഗിച്ച് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്തിട്ട് ശേഷം മാത്രമേ വേറൊരു ഡോഗിനെ കൊണ്ടുവരുന്നതിനെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇത് അവർ പറഞ്ഞ പോലെ ഒരു പട്ടിദോഷമോ മറ്റു ദോഷങ്ങളൊന്നും അല്ല, ഇത് വൈറസ് തന്നെയാണ്. ഈ വൈറസ് എന്ന് പറയുമ്പോൾ ഭയങ്കര വീര്യം കൂടിയ വൈറസാണ്. എത്രയോ വർഷം വരെ നമ്മുടെ ചുറ്റുപാടും അല്ലെങ്കിൽ മണ്ണിലൊക്കെ ഇത് നിലനിൽക്കാം. അപ്പം ആ ഒരു മെസ്സേജ് കണ്ടപ്പം എനിക്കിങ്ങനെ തോന്നി, നിങ്ങൾ ചിലർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും തോന്നി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്തത്. പിന്നെയെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഡോഗ്സിനെയൊക്കെ വളർത്തുന്ന കുറേ പേരുണ്ടാവും, ഈ വീഡിയോസ് കാണുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പം അവരെന്ന് പറയുമ്പോൾ മാക്സിമം നിങ്ങളുടെ ഡോഗ്സ് അല്ലെങ്കിൽ പപ്പീസിനെ കൊണ്ടുപോയിട്ട് വാക്സിൻ എടുക്കാൻ നോക്കുക. ഏകദേശം ഒരു 500 റുപ്പീസൊക്കെ കാണുള്ളൂ ആ വാക്സിന്. അപ്പം നിങ്ങൾ മാക്സിമം എടുക്കുക, എല്ലാവരെയും സേഫായിട്ട് നോക്കുക. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.